ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എണീറ്റതേ ഉള്ളൂ. ഇന്നപ്പോൾ ചെറിയൊരു ചടങ്ങ്, ചെറിയൊരു വിശേഷം. അവിടെ നിന്ന് ഇങ്ങനെ ഒമ്പതറിയാൻ വരുമല്ലോ, അപ്പോൾ അങ്ങനെ ഇന്ന് ഒമ്പതറിയാൻ വരുന്നുണ്ട് ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് പലഹാരമൊക്കെ കൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നൊരു വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ്, ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ട്. രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ലൊരു സുഖമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എണീറ്റതേ ഉള്ളൂ. പിന്നെ ഒന്ന് പെട്ടെന്ന് പോയി ഒന്ന് ഫ്രഷ് ആവണം, ബ്രഷ് ചെയ്യണം, വെള്ളമൊക്കെ കുടിച്ച് പിന്നെ എന്തെങ്കിലും കഴിക്കണം. എനിക്കാണ് രാത്രി ഉറക്കമില്ല, വെളുപ്പിനെ ഉറക്കം മൊത്തം. അപ്പം ഞാൻ 8 മണിയായി എണീറ്റപ്പോൾ. അപ്പോൾ ചേച്ചി എണീറ്റ് അവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്യാണ്, അടുക്കളയിൽ എന്തൊക്കെയോ ക്ലീനിങ്ങും പരിപാടിയൊക്കെ. ഇന്ന് ഹോട്ടലൊന്നും ഇല്ല. അപ്പോൾ അമ്മയും അച്ഛനും ഹോട്ടലിലോട്ട് പോയിട്ടുണ്ട്, അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാൻ. അപ്പോൾ അതേ പന്തലിരുന്ന് കാണിച്ചു.
ഇത് ഇന്നലെ ഞാനെടുത്ത വീഡിയോ ആണ്. നമ്മുടെ പന്തലിടാനായിട്ട് ചേട്ടന്മാർ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ പന്തലൊക്കെ സെറ്റാക്കിയിട്ട് പോയി. നമ്മുടെ അവിടുത്തെ വളകാപ്പിന് സെയിം ചേട്ടന്മാർ തന്നെ പന്തലിടാൻ വന്നത്.
അപ്പോൾ ഇത് ചെറിയൊരു രീതിയിൽ ഇട്ടിട്ടുള്ളൂ, കാരണം അവിടെ നിന്ന് 9 പേരെങ്ങാണ്ടേ വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ഒരു ഇത് മതിയല്ലോ, കുറച്ച് പേരല്ലേ വരുന്നുള്ളൂ. എണീറ്റേൻ്റെ എന്റെ മൂക്ക് ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്നുണ്ടല്ലേ, കുറച്ച് പേര് പറയുന്നുണ്ട് ഒരു മൂക്ക് മാത്രം വീർത്ത് വീർത്ത് വരുന്നുണ്ടെന്ന്. എന്താണോ അത്? എനിക്ക് രാവിലെ എണീക്കുമ്പോൾ എപ്പോഴും തോന്നാറുണ്ട് മൂക്ക് മാത്രം വലുതായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ എന്തൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ ചെറുതായിട്ടൊരു 10 മിനിറ്റത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ അവർ വരുന്നതും. ഇതിനങ്ങനെ വിശേഷം ചടങ്ങില്ല. അവരിങ്ങനെ ഒരു 9 പേര് സ്ത്രീകൾ മാത്രമേ വരത്തുള്ളൂ എന്ന് തോന്നുന്നു. സ്ത്രീകൾ മാമിയും ചിറ്റയും അമ്മയും ചേച്ചിയും അങ്ങനെ അവരൊക്കെ നമ്മൾ അടുത്ത ആൾക്കാർ ഒരു 9 പേര് 9 കൂട്ടം പലഹാരവും കൊണ്ടിങ്ങനെ വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ അങ്ങനെ ചടങ്ങായിട്ട് അങ്ങനെ ഒന്നുമില്ല, ഓരോരോ ആചാരങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഡുണ്ടൂച്ചി നല്ല ഉറക്കമാണ്. ഡുണ്ടു എണീറ്റേ, അത് നല്ല ഉറക്കമാണ്. ഡുണ്ടപ്പാ എണീറ്റേ, ഞാൻ വീഡിയോ എടുക്കുവാ, നോക്കിക്കേ, യൂട്യൂബിൽ വരും.
അപ്പോൾ ഇതേ ചേട്ടന്മാർ രാവിലെ തന്നെ ചെയറും ഡെസ്കൊക്കെ കൊണ്ടുവന്നപ്പോൾ അച്ഛൻ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിടുമായിരുന്നു. പിന്നെ അതേ അവനെ കുളിപ്പിക്കാൻ വേണ്ടി അച്ഛൻ ചൂടുവെള്ളമൊക്കെ കൊണ്ടുവരികയാണ്. ചേച്ചിയെ കുളിപ്പിക്കുന്നത്, പക്ഷെ ഒറ്റയ്ക്ക് പറ്റത്തില്ല. അവനിപ്പോൾ ഇങ്ങനെ നല്ല കുന്തലുണ്ട്. അപ്പോൾ അച്ഛൻ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
സമയം ഇപ്പോൾ 10 മണി കഴിഞ്ഞൊരു 11 മണിയൊക്കെ ആകുമ്പോൾ വരുമെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ദേ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് ഇനി ഡ്രസ്സും കൂടെ ചുരിദാറായിരുന്നേ. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ കൂടെ ഒന്ന് ചേഞ്ച് ചെയ്ത് നിൽക്കണം.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും കടലക്കറിയുമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അപ്പവും കടലക്കറിയൊക്കെ കഴിച്ചു.
ഡുണ്ടു ആണെങ്കിൽ എന്നെക്കാളും മുമ്പേ റെഡിയായിട്ടൊക്കെ ഉടുപ്പൊക്കെ ഇട്ട് നിന്നപ്പോൾ അവൾക്ക് മേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. അവൾക്കാണെങ്കിൽ ഒരുങ്ങുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഐഷാഡോ ഒക്കെ തന്നെയാണെങ്കിൽ 3 കളർ കണ്ണിൻ്റെ മേളിൽ ഇടണം. അപ്പോൾ എനിക്കും ഇഷ്ടം ഒരുക്കി കൊടുക്കാനൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതേ മുടിയിൽ നിന്ന് തോർത്തൊക്കെ അഴിച്ചപ്പോൾ വെള്ളം പോയില്ലെന്നും പറഞ്ഞ് അച്ഛൻ ദേ മുടിയൊക്കെ അങ്ങ് തോർത്തി തരുക. മുമ്പും അച്ഛൻ തോർത്തി തരാറുണ്ട് കേട്ടോ. അച്ഛൻ തോർത്തി തരുമ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് പോകും. മുടിയിൽ നിന്ന് വെള്ളം പോയില്ലെങ്കിൽ പനി വരുമെന്നാണ് അച്ഛൻ പറയുന്നത്. അല്ല, അത് സത്യമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞാറ്റ വന്ന്, അപ്പോൾ ഡുണ്ടൂന് ഒരുക്കിയ പോലെ കുഞ്ഞാറ്റയ്ക്കും ഐഷാഡൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതേ കുഞ്ഞാറ്റയ്ക്കും അതൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഒരുക്കിയൊക്കെ നിർത്താനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പീനെ ചേച്ചി ഒരുക്കാമെന്ന് പറഞ്ഞ് അവനത് ചേച്ചി ഒരുക്കാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ ആയിട്ട് അമ്മയും അപ്പിയും കൂടെ വന്നിട്ടുണ്ട്. ഇവർ ഫുഡുമായിട്ട് വന്ന് കയറിയപ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ അമ്മയും ചിറ്റയും മാമിയും എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ മാളിച്ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലാവരുമായിട്ട് നമ്മൾ സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അകത്തോട്ട് കയറിയിരുന്നു എല്ലാവരും. അതേ ഏത്തക്കൊലയും പിന്നെ പലഹാരങ്ങളൊക്കെ, പലഹാരമൊക്കെ ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ അതെല്ലാമായിട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരുങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഒരുക്കവും കാര്യങ്ങളും ഒന്നും വേണ്ടല്ലോ. കുറച്ച് പേര് നമ്മളിങ്ങനെ കാണാൻ വരുന്നത്, അങ്ങനെ ചടങ്ങായിട്ട് അങ്ങനെ വേറെ ഇങ്ങനെ ഫങ്ഷൻ പരിപാടികളായിട്ട് അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അത് എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ സമയം ഇങ്ങനെ ആമിക്കുട്ടിക്കും ടുണ്ടുവും വാരിക്കൊടുക്കുമായിരുന്നു അമ്മമാർ. അവരെന്താണെന്ന് അറിയത്തില്ല വാരിക്കഴിക്കുന്നവന് ഇന്നെന്തോ ഒരു ചെറിയൊരു പുന്നാരം കയറി അവർക്ക് വാരിക്കൊടുത്തു. പിന്നെ ബാക്കി എല്ലാവരും ദേ ഇരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ കറികളൊക്കെ അതേ ഇതൊക്കെയായിരുന്നു, മീനും ഇറച്ചിയും അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ കറികളും. പിന്നെ ഞാനും അമ്മയും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. നല്ല ചൂടുണ്ടായിരുന്നു അന്ന്. തലേന്ന് മഴയായിരുന്നെങ്കിലും പിറ്റേന്ന് നല്ല ചൂടായിരുന്നു. ഇതൊക്കെയായിരുന്നു കറികൾ. കരിമീൻ കറി ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, തോരൻ, മോര്, ചെമ്മീൻ തീയൽ, അച്ചാർ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവർക്കും ഫുഡ് ഇഷ്ടമായി കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, നല്ല ഫുഡായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇറങ്ങാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ബൈ കൊടുക്കാനായിട്ട് ഞാനും കൂടെ പോയി. അടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റ് മതിയല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും സംസാരിച്ചൊക്കെ ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഇറങ്ങി. പ്രസീത ചേച്ചി ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടു, അത് ഓൺലൈനിൽ നിന്ന് എടുത്തായിരുന്നു. നല്ല ഡ്രസ്സല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ ചേട്ടായും ഉണ്ണിച്ചേട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അടുത്താണല്ലോ, 5 മിനിറ്റ് മതി. അങ്ങനെ എല്ലാവരോടും ബൈയൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് കുറേ നേരം അങ്ങ് സംസാരമായിരുന്നു. കുറേ നേരം ഇരുന്നിട്ടും സംസാരിച്ച് തീരാത്ത പോലെ. എൻ്റെ ഡ്രസ്സ് ഒരു മെറ്റേണിറ്റി ഡ്രസ്സാട്ടോ. സൈഡിലിങ്ങനെ സിബൊക്കെയുള്ള, എനിക്ക് ആദ്യമായിട്ട് എടുത്ത ഇങ്ങനെ സിബുള്ള ആദ്യമായിട്ട് എടുത്തൊരു ടോപ്പാണ് അത്. അതും പിന്നെ ഒരു ബ്ലാക്ക് ടോപ്പ്, 2 ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ടെണ്ണേ ഉള്ളൂ അങ്ങനെ സൈഡിൽ സിബുള്ളത്. അപ്പോൾ ഇനി എടുക്കണം. അപ്പോൾ ഇത് ഇച്ചിരി വലുതായിരുന്നു, ഞാനങ്ങനെ ഷേപ്പൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കൈക്കുഴിയൊക്കെ ഒന്ന് അടിക്കണം, അതാ ബാക്കിൽ ഇങ്ങനെ ഇച്ചിരി ഇതായിട്ട് നിൽക്കുന്നത്. പിന്നെ ബാക്കിൽ ഇങ്ങനെ കെട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം. പിന്നെ അതേ അപ്പോൾ അതേ അവരൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. ഇങ്ങോട്ട് വന്നവർ അപ്പുറം വഴി, അപ്പോൾ അങ്ങോട്ട് പോകുന്ന ഈ നേരെ വഴി, 2 വഴി കൂടി നമുക്ക് വരാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നേരെ പോകുമ്പോൾ വഴി ഒരു ഇത്തിരി ഒന്ന് ചെറുതാകും. അപ്പോൾ അമ്മ പറയുമായിരുന്നു ആ മിററൊന്ന് സൈഡ് ഇങ്ങനെ ഇതാക്കി വെച്ചോ, അവിടെ പോകുമ്പോൾ വഴി ഒരു ചെറുതായിട്ടൊന്ന് നാരോ ആകുമെന്ന്. അങ്ങനെ അതൊക്കെ അങ്ങനെ മിററൊക്കെ സെറ്റാക്കി അവരത് ഇറങ്ങി. അങ്ങനെ അതേ ഞാനും വീട്ടിലോട്ട് കയറി. നല്ല ചൂടുണ്ടായിരുന്നു, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. അപ്പോൾ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ സർപ്രൈസായിട്ട് റിനീഷേട്ടൻ വന്നു. അവരിറങ്ങിയ പുറകെ റിനീഷേട്ടനും പിന്നെ അതേ നമ്മുടെ രണ്ട് മാമൻ്റെ പിള്ളേർ റിനീഷേട്ടൻ്റെ. അങ്ങനെ അവർ വന്നപ്പോഴത്തേക്കും ദേ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത്.
ഞാൻ ഡ്രസ്സൊക്കെ മാറി, ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി നൈറ്റിയൊക്കെ ഇട്ട് ആശ്വാസമായത്.
അപ്പോൾ ഇനിയുള്ളത് നമുക്ക് പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ്. അപ്പോൾ ഇതൊക്കെ അവർ കൊണ്ടുവന്ന പലഹാരം അപ്പോൾ റിനീഷേട്ടൻ പൊട്ടിക്കാം എന്നും പറഞ്ഞ് മുൻകൈ എടുത്ത് നമ്മളത് തുറന്നപ്പോൾ കുഴലപ്പം കണ്ടപ്പോൾ തന്നെ എനിക്കും ചേച്ചിക്ക് സന്തോഷമായി. കാരണം ഞങ്ങൾ ഈ കുഴലപ്പം ഹരിക്കണേന്ന് വിചാരിച്ചിരിക്കും. കാരണം രണ്ട് സൈസ് ഉണ്ടല്ലോ, മധുരമില്ലാത്ത നീളനും മധുരമുള്ളതും. അപ്പോൾ മധുരമുള്ള ചെറുതാണ് ഞങ്ങൾക്കിഷ്ടം. പിന്നെ എൻ്റെ ഫേവറേറ്റ് മറ്റേ നാൻകട്ടയും ഉണ്ടായിരുന്നു. ഇത് രണ്ടുമാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഞാനത് തുറന്നപ്പോൾ തന്നെ ഞാനാദ്യമേ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. നാൻകട്ട മധുരം ഉള്ളതല്ല കേട്ടോ, മറ്റേ മധുരം ഇല്ലാത്തത്. എനിക്കങ്ങനെ സ്വീറ്റ്സിനോട് വലിയ ക്രേവിങ്സ് പണ്ടുമില്ല, ഇപ്പോഴും അങ്ങനെ സ്വീറ്റ്സൊന്നും എനിക്കങ്ങനെ ലഡു ജിലേബി അതൊന്നും വലിയ താല്പര്യമില്ല, ഞാൻ കഴിക്കത്തില്ല. ഇത് പ്രിയ ബേക്കറിയിൽ നിന്ന് നമ്മുടെ ആലപ്പുഴ ഉള്ളവർക്കറിയാം, നമ്മുടെ കിടങ്ങാമ്പറമ്പ് പണ്ട് തൊട്ടുള്ള ബേക്കറി പ്രിയ ബേക്കറിയിൽ നിന്നാണ് അവർ വാങ്ങിച്ചത്. നല്ല ഇതൊക്കെയായിരുന്നു, സ്നാക്സൊക്കെ ആയിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഏറ്റവും വലിയ ചടങ്ങാണ് നമ്മളിത് പങ്കുവെക്കുന്നത്. എൻ്റെ ദൈവമേ, പൊതിഞ്ഞ് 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 നമ്മളത് എല്ലാവർക്കും കൊടുക്കണമല്ലോ. പിന്നെ അതൊക്കെ ഒരു രസമാണല്ലോ, ഇങ്ങനെയൊക്കെ പ്രത്യേക സാഹചര്യങ്ങളുള്ളതാണല്ലോ. അപ്പോൾ ആ ചോക്ലേറ്റ് റിനീഷായിട്ട് ഊട്ടി പോയപ്പോൾ കൊണ്ടുവന്ന സൂപ്പർ ചോക്ലേറ്റ് ആയിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് സൈഡായിട്ട് ഞാൻ അതും കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതേ ചേച്ചിയും അപ്പിയും കൂടെ, അപ്പി എന്ന് പറയുന്ന അപ്പച്ചിയാ കേട്ടോ, ഞങ്ങൾ അപ്പി അപ്പു അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്, എൻ്റെ അച്ഛൻ്റെ പെങ്ങളും. അപ്പോൾ അതേ അവർ അതൊക്കെ കൂടെ പങ്കുവെച്ച് അമ്മ എല്ലായിടത്തും കൊണ്ടു കൊടുക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു സിസ്റ്റം. അപ്പോൾ അതേ എല്ലാം അങ്ങനെ ചെയ്യായിരുന്നു. അപ്പോഴേക്കും ദേ ചേട്ടായും ഹീരക്കുട്ടിയൊന്നും ഇടയ്ക്കൊന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ ദേ അതൊക്കെ കഴിഞ്ഞ് അവർ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും റിനീഷ് ചേട്ടൻ ദേ പോവാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഡുണ്ടുവിന് ചെറിയൊരു കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഡുണ്ടു ഇവിടെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ കൂടെ ഇരിപ്പുണ്ടല്ലേ. അപ്പോൾ ഡുണ്ടുവിന് ഇഷ്ടമുള്ള എന്തോ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
എന്തോ ഡുണ്ടു? ഡുണ്ടുവിന് ഇഷ്ടപ്പെട്ട സ്നാക്ക് ഏതായിരുന്നു?
എനിക്കിഷ്ടപ്പെട്ടത് ലഡു, പിന്നെ ചോക്ലേറ്റും എൻ്റെ ഫ്ലേവർ.
ഫേവറേറ്റ്.
അതെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ചേട്ടായി വന്ന്, അപ്പോൾ ചേട്ടായിക്ക് ഇതിങ്ങനെ നമ്മളെ കൊണ്ടുവന്ന സ്വീറ്റ്സിൻ്റെ കുറച്ച് കൊടുത്തു വിട്ട്. അപ്പോൾ ദേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഇവനുമായിട്ട് കുറച്ച് നേരം കളിക്കുമായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് പോലെ. അപ്പോൾ ദേ അവനുമായിട്ട് കുറച്ച് കളിച്ച് അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ നേരത്തെ ഇത്തിരി ചോറ് കഴിച്ചായിരുന്നു, പിന്നെ എനിക്ക് വലിയ വിശപ്പില്ല. പിന്നെ ദേ അമ്മ വാരിത്തരാമെന്ന് പറഞ്ഞു കുറച്ച്. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ കഴിക്കുമല്ലോ. അങ്ങനെ ദേ അമ്മ വാരിത്തന്ന് കുറച്ച് ഉച്ചക്കത്തെ കറിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്. അല്ലേലും അമ്മമാർ വാരിത്തരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണല്ലോ അല്ലേ എല്ലാവർക്കും. ഇന്ന് പകൽ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിൻ്റെ ഇടയ്ക്ക് രാത്രിയായപ്പോൾ കാല് ചെറിയ നീരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാല് ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കാലൊക്കെ ഒന്ന് തിരുമ്മിത്തരുമായിരുന്നു. ഭയങ്കരമായിട്ടങ്ങനെ തിരുമ്മത്തില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ തടവി തരും. അപ്പോൾ നല്ലൊരു ആശ്വാസമാണ് കാലിന്. നല്ലൊരു വേദനയായിരുന്നു കാലിന്. പിന്നെ ഈ സമയത്ത് ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ, നീരും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ.
അപ്പം ഞാൻ മേല് കഴുകി ഭക്ഷണം കഴിച്ചു. കഴിച്ചില്ല, അമ്മ വാരി തന്ന്. ഞാൻ നേരത്തെ ചോറ് കഴിച്ചായിരുന്നു, എനിക്ക് വലിയ വിശപ്പില്ലായിരുന്നു. പിന്നെ അപ്പം അമ്മമാർ വാരി തരുമ്പോൾ നമ്മളങ്ങ് കഴിച്ചു പോകുമല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇനി ഇതേ കിടക്കാൻ പോവാണ്. ഞങ്ങളെല്ലാവരും കിടന്നു. അപ്പം അങ്ങനെ ഒരു ഇത് ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു, ചടങ്ങിനി ഇല്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഡ്യൂ ഡേറ്റിന് കുറച്ച് ദിവസം, ഒരു 2-3 ആഴ്ച, 2-3 ആഴ്ചയൊന്നും ഇല്ല. പിന്നെ അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് വേണം. പിന്നെന്താ, അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. നമ്മളിങ്ങനെ ആരെയും കാണാൻ ഇവിടെ സംസാരിക്കാനൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ പോലും നമ്മുടെ ആൾക്കാരുമൊക്കെ ആയിട്ട് കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്ന ഒരു സന്തോഷം വേറെയാണല്ലോ. എനിക്ക് ഫാമിലി ഗെറ്റ് ടുഗദർ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ട് കുറേ നേരം സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു ദിവസമായിരുന്നു. പിന്നെന്താ, നല്ല നല്ല ടയേർഡാണ് എന്തായാലും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും ഒക്കെ അവിടെ റൂമിൽ അവരെല്ലാവരും ഉണ്ട്, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ അങ്ങനെ കാലൊക്കെ നല്ല വേദനയായിരുന്നു. അച്ഛൻ കാലൊക്കെ പിടിച്ചത് നേരത്തെ കണ്ടത്. എനിക്ക് ചെറിയ നീരൊക്കെ ഉണ്ട് കാലിൽ. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you, bye, thanks for watching.